ഭയങ്കര എക്സൈറ്റഡാ വലുതാവുന്നതാണ്.
എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാ വിലയാവുന്നു ഈ ബ്രൈഡിന്. ബിയറിലൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് കേട്ടോ. ഇന്നൊരു SURPRISE കൊണ്ടാ കേട്ടോ തുടക്കം. കാണിക്കട്ടെ, SURPRISE കാണിക്കട്ടെ, അങ്ങോട്ട് ചെല്ല്.
ഇവിടെ വാടോ.
നിങ്ങൾ കാണാൻ റെഡിയാണോ? ഇത് മൊത്തം പച്ചയായല്ലോ, ബെഡ്ഷീറ്റ് ഉൾപ്പെടെ പച്ചയായപ്പോഴത്തേക്ക്. അതായത് ലച്ചുമോൻ ഇന്ന് തൊട്ട് യൂണിഫോം ഇടുവാണ് കേട്ടോ. ചേച്ചിയുടെ പോലെ യൂണിഫോം ഇടുവാണ്. ചേച്ചി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ചേച്ചി good morning.
Good morning പറയടോ.
Good morning.
എടോ ഗുഡ് മോർണിംഗ് പറയടോ.
രാവിലത്തെ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് വന്നാണ് കേട്ടോ. കാരണം രാവിലെ കുളിക്കാനായിട്ട് ഉറക്കം അങ്ങോട്ട് പോയില്ലേലും ഒരു മടിയാണ്.
ഓരോ
അല്ലെങ്കിൽ അങ്ങ് ഷവറിന്റെ കീഴിൽ നിന്ന് ആർമാദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ അതായത് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും അതിന് കീഴെ നിൽക്കണം, എന്നാലേ ഒരു സുഖമുള്ളൂ. പക്ഷെ സ്കൂളിലോട്ട് പോകുന്നതിനിപ്പുറം 5 മിനിറ്റ് പോലും നിൽക്കണ്ട അല്ലേ മോനെ?
ആ മുടി
ആ ഓക്കെ, മോൻ കെട്ടിക്കോ, അവിടെ കെട്ടിക്കോ.
ആ
ഇതാ ഇതെന്തോ മോനെ? ആ എനിക്കൊന്നും വേണ്ടത്, ഇത് തല കെട്ടത് ഞാൻ കൂടെ കെട്ടിയാ മതി കേട്ടോ. മൂക്കുത്തി, അതായത് ചേച്ചി മൂക്കുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മൂക്കുത്തി ഒന്ന് കാണിച്ചേ, മൂക്കുത്തി കാണിച്ചേ, മൂക്കുത്തി കണ്ടോ?
ഇവള് കണ്ണിന്റെ മേളിലുള്ളത്
എന്ത് ഭംഗിയുള്ള മൂക്കുത്തിയാ. അത് കണ്ണിന് മേളിൽ ഇട്ട് എടുത്തേക്കുന്നത്. എന്ത് നല്ല ഭംഗിയുള്ള മൂക്കുത്തിയാ. എന്നിട്ട് അവിടെ നിപ്പുണ്ട് ചേച്ചിയെ. ചിരിയൊക്കെ വരുന്നുണ്ട് ചേച്ചിക്ക്. ചേച്ചിക്ക് ചിരി വരുന്നുണ്ടേ.
ഇപ്പൊ കുടുകൂടാന്ന് ചിരിക്കുക. ഇപ്പൊ കാണാമേ.
ഇപ്പൊ തിരിഞ്ഞു നിന്ന് ചിരിക്കാൻ നോക്കുവാണ്.
ഇപ്പൊ ചവണ്ട്
എനിക്ക് കണ്ണാടി കൂടെ കാണാവേ. മുഖം തിരിച്ചു വെച്ചാൽ എനിക്ക് കണ്ണാടി കൂടെ കാണാവേ. ചിരി വരുന്നുണ്ടേ. ചിരിച്ച് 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 നോക്കി, ചിരിച്ച് നോക്കിയ പോലെ ലച്ചുട്ടി ലച്ചുട്ടി തിരിഞ്ഞ് നിന്ന് ചിരിക്കുന്നു നോക്കിയ പോലെ ചേച്ചി.
പെണ്ണിച്ചിരിക്കണ്ടോ മോനെ? മോനെ കൂക്ക് നോക്കുന്നു ഞങ്ങളെ. ഞങ്ങൾ കണ്ടോ ചിരിക്കുന്നേ? അയ്യോ
അഭിമാനിയാ, ഭയങ്കര അഭിമാനിയാ. ചിരിക്കും. ഞാൻ ഇതിലൂടെ ഒന്ന് ഫോഴ്സ് ചെയ്താ ചിരിക്കും. ഇവിടെ പോയിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാന്ന് പറ.
കൊല്ലാന്ന് കൊല്ലം പൂപ്പറാന്ന് പറ.
കൊള്ളാവോ? സ്കൂളിൽ പോകുന്ന ഭയങ്കര ഇഷ്ടമാ കേട്ടോ. സ്കൂളിൽ പോയിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്ന കാണണം, നമുക്ക് പാവം തോന്നും.
ഭയങ്കര പാവം തോന്നുന്നു ഇവിടെ തീ കഴിപ്പൊക്കെ കാണുമ്പോ.
പണ്ട് ആമി ഇങ്ങനെയായിരുന്നു.
ആ വിഷമമായിരുന്നു.
ആമി പോയപ്പോൾ നമുക്ക് ഏറ്റവും വിഷമമായിരുന്നു.
ഇവള് കുഴപ്പമില്ല.
പക്ഷെ ഇവള് പോയപ്പോൾ അങ്ങനെ വിഷമമൊന്നും ഉണ്ടായില്ല. കാരണം ഇവളെല്ലാം കുറച്ചുകൂടെ എന്താ എല്ലാവരുമായിട്ട് മിങ്കിളാവും. പക്ഷെ ആമി അങ്ങനെ അല്ലായിരുന്നു, എല്ലാവരുമായിട്ട് മിങ്കിളാവത്തില്ല. നമ്മളുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നുകൊണ്ട് നമുക്ക് അവിടെ ആവും പോകുമ്പോൾ എന്താവും എന്നൊരു ടെൻഷൻ കാരണമുള്ള വിഷമം. പിന്നെ കൊച്ചിനെ കാണാതിരിക്കാനും പറ്റില്ല. പക്ഷെ ഇവളാണെങ്കിൽ അങ്ങനെയൊക്കെ ശീലിച്ച് നമ്മളും ആ ഒരു ശീലമായി, കടയൊക്കെ ആയി. ഇപ്പം നമ്മൾ കൂടുതൽ കൊച്ചിൻ്റെ അടുത്ത് നിന്ന് മാറിയൊക്കെ ഇരിക്കാൻ തുടങ്ങിയ പിന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് പോവാന്.
പപ്പയാണോ? പപ്പ വന്ന് നോക്കുവാണോ?
മോനെ മോനെ പപ്പ പറയുവാണേ, മോനെ പപ്പാനെ കൂടെ പുള്ളി കൊണ്ടുപോവോന്ന്. കൊണ്ടുപോണോ മോനെ? കൊണ്ടുപോണോ?
ആമി ചേച്ചി ഇവിടെ വന്ന് നിൽക്കാവോ? പിണങ്ങി നിൽക്കുക.
ആണോ?
ഉറക്കം പോയിട്ടില്ലെന്നോ ശരിക്കും?
പെട്ടെന്ന് വാശിയാ.
അതെങ്ങനെയാന്നേ, വെളുക്കുമ്പോഴേരം വരെ ഉറങ്ങത്തില്ലല്ലോ. 3 മണിയൊക്കെ ആകുമ്പോഴേ ഉറങ്ങുന്നത്.
ആ അതെ, ആ അതാ.
അപ്പൊ പിന്നെ രാവിലെ ഉറങ്ങുന്ന സ്വപ്നം അത് മനസ്സിലായി. അതെങ്ങനെ എണീക്കാൻ പറ്റും?
അയ്യോ, ഞാൻ നിന്നോട് ചിരിക്കാൻ പറഞ്ഞില്ലല്ലോടി. നീ എന്നാണ് ഇത് ചിരിക്കുന്നത്? നീ ഇത്ര നേരം ചിരി, ഇത്ര നേരം ചിരി പിടിച്ചു വെച്ചേക്കായിരുന്നു. ഇപ്പൊ ചിരി പൊട്ടിപ്പോവാണ് കേട്ടോ.
എല്ലാവരും ചിരിക്കും. സ്കൂളിൽ പോവാണ്.
രണ്ടുപേരും ഒന്ന് ചേർന്ന് നിൽക്കണേ, നല്ല രസമുണ്ട്. ആ കണ്ടു മോനെ.
എന്തോ
ആ അവളെ ഇറങ്ങിയോ? ആ കണ്ടു. നമുക്ക് കേറ്റാവേ.
ചുറ്റുമണി കയറാൻ പറ.
ചിറ്റുമണി പുറത്തിറങ്ങിയതാണ് കേട്ടോ.
തണ്ടോ?
Save the date.
ആ അവിടെ നിൽക്കുക. എന്റെ ഇങ്ങോട്ട് നിന്ന് കാണത്തില്ല അമ്മയ്ക്ക്.
അങ്ങോട്ട് നോക്ക്, അമ്മേ ചിരിക്കും.
ചിരിച്ചേ ചിരിച്ചേ. അവിടെ എങ്ങനെ തന്നെ മാത്രമേ കാണത്തുള്ളൂ.
എടാ ഫ്രണ്ട്,
ഇങ്ങോട്ട് നോക്കി, അമ്മ നോക്കി ചിരിച്ചേ. അമ്മ നോക്കി ആമിക്കോട്ടെ.
എടാ ഏറ്റുമോളെ നിന്നെ കാണുന്നില്ല, നീ ഇപ്പുറത്ത് വേടാ.
ഇപ്പുറത്ത് ഇവിടെ നിൽക്കുക, എന്റെ ഇപ്പുറത്ത് ഇങ്ങനെ നിന്ന് ഇങ്ങോട്ട്. ആ ഇവിടെ നിൽക്ക്, ഇവിടെ നിന്ന്. ആ പൊട്ട് പൊട്ട് എവിടെ ഇരിക്കുന്നു? ആ അത് നമുക്ക് എടുക്കാം. ഇങ്ങോട്ട് ഇവിടെ നിന്ന് രണ്ടൊരു കൈ പിടിച്ചേ. ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പിന്നെ ഈ മറ്റേ ഐസ്ക്രീമേ, ചിക്കോടെ ഐസ്ക്രീമേ. ആ ഇങ്ങോട്ട് നോക്ക്.
അയ്യോ ഓ
കണ്ടോണേ കണ്ടോണേ. സുന്ദരികളാണ്
മോനെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ചേച്ചി. ആമിക്കുട്ടൻ എന്നോട് ചേച്ചി. ആ
പോയിക്കാ, അച്ചമ്പള്ളിയുടെ സമയമായി കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഒരു 10-15 മിനിറ്റ് താമസിക്കുന്നുണ്ട്. രാവിലെ ചിലരി ഒരുങ്ങാൻ താമസിക്കുന്നതിന്റെ പ്രശ്നമാണ് കേട്ടല്ലോ. ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിക്കേ. പക്ഷെ ഇവിടെ ഒരാൾ കറക്റ്റ് ആയിട്ട് എല്ലാം ഒരുങ്ങുകയൊക്കെ ചെയ്യും. ഇവിടെ ഒരാൾ രാവിലെ ചില ദിവസം മൂടാ കേട്ടോ. വെള്ളം തരാം, അവിടെ ചെന്നിട്ട് തരാവേ. ഇപ്പൊ തരാ. വേണം, വെള്ളം വേണം. ഇപ്പൊ കുടിക്കാൻ വേണോ?
വെള്ളം വേണം,
അപ്പൊ ഇപ്പഴും സമയം കളയുമല്ലേ എന്റെ.
വെള്ളം വേണം.
വെള്ളമൊക്കെ എടുത്തിട്ട് കണ്ടു. അപ്പൊ പിള്ളേരെ രാവിലെ സ്കൂളിലൊക്കെ വിട്ടിട്ട് നേരെ കടയിലോട്ട് വന്നപ്പോഴത്തേക്കും ചെറിയൊരു ഓർഡർ കിട്ടി. നമ്മുടെ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഞാനിപ്പോൾ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. ടയേർഡായിട്ടിരിക്കുന്ന വെച്ചാൽ രാവിലെ ഒന്നും കഴിച്ചില്ല. ഇപ്പോൾ 1:37 കേട്ടോ. രാവിലെ എണീറ്റ് പിള്ളേരെ കൊണ്ടുവിട്ടപ്പോഴത്തേക്കും കിട്ടിയ ഒരു ഓർഡറാണ്. അപ്പോൾ എന്നാൽ പിന്നെ ആ ഓർഡർ കിട്ടിയപ്പോൾ ആ ഐറ്റം കറക്റ്റ് നമ്മുടെ കയ്യിൽ ഇല്ല, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടിരിക്കും. പിന്നെ അടുത്തുള്ള നമ്മൾ ഹോൾസെയിൽ എടുക്കുന്നിടത്ത് പോയി, അവിടെ പോയി ചേട്ടൻ, അപ്പോൾ കറക്റ്റ് ചേട്ടനാണെങ്കിൽ ജീവൻ ചേട്ടനാണ് കേട്ടോ. ജീവൻ ചേട്ടനാണ് നമ്മൾ സാധനം എടുക്കുന്നത്. ചേട്ടൻ ആണെങ്കിൽ നേരെ ഇടുക്കിയിലൊരു കല്യാണത്തിന് പോയേക്കുക. പിന്നെ ചേട്ടനോട് ഞാൻ വിളിച്ചു, എന്തെങ്കിലും വഴിയുണ്ട് പെട്ടെന്ന് ഒപ്പിക്കണം. കാരണം നമ്മുടെ അടുത്ത് ഓൾറെഡി നമ്മൾ സാധനം മേടിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെയാണെങ്കിലും ഹോസ്പിറ്റലിൽ ഡെലിവറി ആയിട്ട് കിടക്കുമ്പോഴത്തേക്ക് എന്ത് സാധനം വേണമെങ്കിലും വിളിച്ചാൽ മതി, അപ്പോൾ ഞാൻ കൊണ്ടുതരാമേന്ന് പറഞ്ഞിട്ടുണ്ട്. ടീച്ചറമ്മയാണ് കേട്ടോ, ഹെഡ് മിസ്സസ് ആണ്, ടീച്ചറമ്മയുടെ മോള്. അപ്പം മോക്ക് വേണ്ടിയിട്ടാണ് സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കൊണ്ടുതരാം, ഉറപ്പ് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കത് കറക്റ്റ് സമയത്ത് ഒപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ജീവൻ ചേട്ടനോട് ചോദിച്ചു, ജീവൻ ചേട്ടാ എന്തെങ്കിലും വഴിയുണ്ടോ? അപ്പോൾ ജീവൻ ചേട്ടൻ പിന്നെ വീട്ടിൽ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ചേച്ചിയുണ്ട്, ചേച്ചി വൈഫ്. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞു എങ്ങനെയും പോകാമെന്ന് പറഞ്ഞ് അവരുടെ കടയിലോട്ട് പോയി, ഗോഡൗണിൽ പോയി. ചേച്ചിയും കുഞ്ഞുമായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്ന് ചേച്ചി എടുത്ത് തന്നു. ഇനി ഞാനിവിടെ കൊണ്ട് സാധനമെല്ലാം കൊടുത്ത് അന്ന് സൈപ്പ് മെഷീൻ വരെ ആയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പം പറഞ്ഞു ഇത് ജസ്റ്റ് ഒരു ഭാഗം ഇട്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജ് തൊട്ട് പത്തനംതിട്ട ഉള്ള ഹോസ്പിറ്റൽ വരെ, അതായത് ഇതിനിങ്ങനെ റൗണ്ടിൽ നിൽക്കുന്ന ഏത് ഹോസ്പിറ്റലാണെങ്കിലും സാധനങ്ങൾ എത്തിച്ച് മറ്റേ ടിക്കറ്റ് കാര്യങ്ങൾ എത്തിച്ച് കൊടുക്കുന്നതായിരിക്കും. ഹോം ഡെലിവറി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ കടയിൽ വന്നിട്ട് ഇപ്പോൾ സാധനം എടുക്കുന്നവരാണെങ്കിൽ പോലും അടുത്ത് പെട്ടെന്ന് ക്യാരി ചെയ്യാനായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുവർക്കാണെങ്കിൽ നമ്മൾ വീട്ടിൽ എത്തിച്ച് കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇനി നേരെ വീട്ടിൽ പോയി കഴിക്കണം, വിശക്കുന്നു. യെസ്, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പം ഇങ്ങനെ ഓർഡേഴ്സ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് ഏറ്റുമാനൂരുണ്ടായിരുന്നു. അന്ന് ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ അത് വീഡിയോ ഇടാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ ഓട്ടോ ഡിലീറ്റ് ആക്കി കൂടാതെ ഡിലീറ്റ് ആയി പോയി കേട്ടോ. നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടും MG യൂണിവേഴ്സിറ്റിയുടെ അവിടുന്ന് കുറച്ച് അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്കും ഒരു വീട്ടിൽ നമ്മൾ കൊണ്ടുവന്ന് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ആ ചേച്ചിക്കും എന്താ അവിടെ വെള്ളം കയറുന്ന ഒരു ഏരിയ ആയിരുന്നു. നമ്മൾ കയറാൻ അങ്ങോട്ട് പോയപ്പോൾ വെള്ളം കയറി വരുന്നു, കറക്റ്റ് സാധനമൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വന്നേക്ക് അവിടെയൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പം ആ ചേച്ചിയും കുറച്ച് സാധനങ്ങൾ ഇവിടേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ ആരും മറക്കണ്ട. ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി, നമുക്ക് കൊണ്ടുതരാൻ പറ്റുന്ന ഏരിയ ആണെങ്കിൽ നമ്മൾ കൊണ്ടുതരും. അല്ലെങ്കിൽ ഹോം ഡെലിവറി അല്ലാത്ത 5 ദിവസത്തിനുള്ളിൽ ഹോം ഡെലിവറിയും ചെയ്തു തരും. അതേപോലെ ഡെലിവറിയും ചെയ്തു തരും. ഡെലിവറി എന്ന് വെച്ചാൽ നിങ്ങൾ പോയി നിങ്ങളുടെ സ്ഥലത്ത് വരും, സാധനം എടുക്കണം. അതപ്പോൾ ഒരു 10,000 രൂപയുടെയൊക്കെ മറ്റേ ടിക്കറ്റ് ആണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചാർജ് അത് ചെയ്തു തരും. പക്ഷേ ഹോം ഡെലിവറി ആണെങ്കിൽ ചാർജസ് അതിന് ഈടാക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം. യെസ്,
അടുത്ത് ചേച്ചിമാരെ വിളിക്കാൻ വേണ്ടിട്ട് സ്കൂളിൽ പോകട്ടോ.
എനിക്ക് പുറത്തോടാണുണ്ട്.
മിക്ക എന്നെ എടുക്കുന്ന പറഞ്ഞു അപ്പന് കുറെ കിടപ്പുണ്ടായിരുന്നു
ഇവിടെ ലച്ചുട്ടിയുടെ പാമ്പിടാനായിട്ട് ഒരാളിവിടെ
ആയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ? കണ്ടോ, കിടന്നോ കിടന്നോ.
ഇപ്പൊ മഴയൊക്കെ ഉള്ള സമയമുണ്ട്, ഭയങ്കര ചൂച്ചുവപ്പാണ് ഇടയ്ക്ക്. ഒന്നിട ഒരു നേരം ഒരു മണിക്കൂർ ഒരു 3-4-5 പ്രാവശ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി പാമ്പർ ഇടുന്നുണ്ട് കേട്ടോ. വെളിയിൽ കൊണ്ടാ ശീലിപ്പിക്കുന്നത്. അപ്പൊ വെളിയിൽ കൊണ്ടുപോയിട്ടാണ് പീഡിപ്പിക്കുന്ന മൂത്രം ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ എങ്കിലും അവളെ എപ്പോഴും ഇപ്പം തണുപ്പുള്ള സമയം കൊണ്ടാണെന്ന് തോന്നുന്നു ഇച്ചിരി കൂടുതലാണ്. കാരണം നമ്മൾ പെട്ടെന്ന് കാണത്തില്ല.
അതെ അതെ,
ഹോളിൽ കൂടെ എല്ലായിടത്തോടും നടക്കുന്നതാണ്, പെട്ടെന്ന് എവരും കാണത്തില്ല. വിളിച്ചില്ല, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ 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 ആരോ ഭയങ്കര പിണക്കക്കാരിയാ.
വാങ്ങുമില്ലാത്തയായിപ്പോ. അതായത് നമ്മുടെ റൂം ഭയങ്കര പിണക്കക്കാരി. ഇപ്പൊ നമ്മളെ റൂം ഇവിടെ ഡ്രസ്സ് മാറാൻ വേണ്ടി അടച്ചു. ഇവള് പുറത്തായിരുന്നു. ഇവള് അപ്പിടാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി പോവേ. പാമ്പർ ഇട്ടിട്ടുണ്ടെങ്കിലും പുറത്ത് ശീലിക്കുന്നോണ്ട് പുറത്താണ്.
പുറത്തോട്ട്
അപ്പൊ പുറത്ത് പോയിട്ട് തിരിച്ച് ഞാൻ കണ്ടില്ല. ഞാൻ അവിടുത്തെ കട്ടിലടി കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഡ്രസ്സ് മാറാൻ കഥയിൽ കൊടു കൊടുന്ന് കൊട്ടുന്നു.
കഥ കൊട്ടുവോ? ഞാൻ പേടിച്ചു താരാ
അപ്പൊ ഇവളവിടുത്തെ ചേട്ടായി കടയിൽ നിന്ന് വന്നാണോ ഇവ അവധയും പെട്ടെന്ന് സൈഡിലോട്ട് ഇവള് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കുന്ന പറഞ്ഞു തുറന്നു നോക്കിയത്തേക്ക് ഇവളിങ്ങനെ കൈ പൊക്കിയിട്ട് ഇരിക്കുക.
ചേട്ട് അവള് തുറക്കാൻ വേണ്ടിട്ടേ.
ഇല്ലത്തെ ചേട്ടാ.
ഇപ്പൊ മുറി നമ്മുടെ മുറിയോട്ട് പോകണ നമ്മളെക്കാളും മുന്നേ അവളാ ഓടുന്നേ.
ആ അവളാ അവിടുന്ന്. അവളെ എന്റെ കൂടെ കിടത്തണം ഭയങ്കര. ഞാനുമായിട്ട് ഏറ്റവും അച്ചേട്ടല്ലേ
ഓ ഇന്നലെ പിന്നെ ലച്ചു കേട്ടു.
ലച്ചു. ആ ലച്ചു ആമിയായിട്ട് അല്ല,
ആമിയായിട്ട് കേട്ടോ ചേട്ടാ.
അല്ല കൂടുതൽ എന്റെ കൂടെയല്ലേ.
ഇപ്പൊ ആമീനെ ഇവള് പേടിപ്പിക്കാൻ തുടങ്ങി. ഇവളിപ്പൊ ചെറിയ രീതിയിൽ ഒച്ചയൊക്കെ വെക്കാൻ തുടങ്ങി.
കടിക്കാനുള്ള ടെൻഡൻസി. അപ്പൊ
മറ്റേ വലിയ വീട്ടിയൊക്കെ കുരയ്ക്കുന്ന പോലെ വലിയ ഷോ കാണിക്കാൻ തുടങ്ങി.
ഞാൻ രണ്ട് അടിയെ കൊടുക്കും, അപ്പൊ പിണങ്ങിയിരിക്കും.
അപ്പൊ ആമിക്കൂട്ടന് പെട്ടെന്ന് പേടി, ലച്ചുവിന് പേടിയില്ല.
അതെ,
ആമിക്കൂട്ടൻ പെട്ടെന്ന് കിട്ടും പേടിയാ.
എന്നാ ചേച്ചിമാരെ വിളിക്കാൻ പോകുമ്പോഴത്തേക്കും കൂട്ടിക്കൊണ്ട് പോകാന്ന് വെച്ചേട്ടാ.
പിന്നെ രാവിലെ പേടിച്ച്. അതെ,
കാരണം അവളമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമായിരിക്കും.
ഭയങ്കര സന്തോഷമായിരിക്കും സ്കൂളിൽ നിന്ന്. ഇപ്പൊ നോക്കി സിറ്റു
ഇത്രയോട് വലുതാകുമ്പോ ഗ്ലാസ്സിനകത്തോട്ട് ഇരുന്നോ. മിക്കിക്ക് ഗ്ലാസ്സിന്റെ പുറത്തോട്ട് ഇങ്ങനെ ഇരിക്കണം.
കാറ്റും കൊണ്ടിരിക്കണം. ഇവള് പിന്നെ അങ്ങനെ ഹീറ്റുള്ള ടൈപ്പ് ആയതുകൊണ്ട് ചൂട് ഉള്ള ടൈപ്പാ ബ്രീഡ്.
ആ ഞാൻ നേരെ പോയി ഫുഡ് കഴിച്ചേ ഉള്ളു കേട്ടോ.
ഇപ്പൊ രാവിലത്തെ ഇപ്പൊ കഴിച്ചേ.
ഞാൻ പറഞ്ഞ
ആ ഞാൻ വീട്ടിലായിരുന്നല്ലോ.
എന്താ ഇവിടെ ഒച്ചേക്കുന്നത്?
ചുമ്മാ വലിയ ഷോ കാണിക്കുന്നത്.
അവരുടെ അടുത്തിരിക്കണം എപ്പോഴും. എന്നെ പിള്ളേരെ പോലെ തന്നെ കേട്ടോ, ഒരു വ്യത്യാസമില്ല.
അതെ, ഭയങ്കര പിണക്കം. പിണങ്ങി മാറിപ്പോയി നിന്ന് പിന്നെ അറിയത്തില്ല.
മൂന്ന് വിളിക്കുന്നേ ചിരിക്കുകയൊക്കെ ചേച്ചി ഇച്ചിരി കഴിയണം ചിരിക്കുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെയൊക്കെ ചിരിയെന്നൊക്കെ കാണാൻ പറ്റും. ഭയങ്കര എക്സൈറ്റഡാ വലുതാവുന്നതാണ്.
എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാ വിലയാവുന്നു ഈ ബ്രീഡിന്. അതായത് ഒരു 50,000 തൊട്ട് 90,000 വരെ ഒക്കെയാണ് റേഞ്ച് വരുന്നത് കേട്ടോ.
വരെ
സർട്ടിഫിക്കറ്റോട് കൂടിയാണ് വേണ്ടതെങ്കിൽ 90 രൂപയൊക്കെ ആകും കേട്ടോ. ഇവിടെ വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ആണ്, നമ്മൾ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ മേടിച്ചത്. നമുക്ക് നമ്മുടെ പെറ്റായിട്ട് മേടിച്ചതല്ലേ, അപ്പം അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് കേട്ടോ മേടിച്ചത്.
അതെ
ഇത് മിനിയേച്ചർ പൂഡിൽ എന്ന് പറയും കേട്ടോ. പൂഡിൽ, ടോയ് പൂഡിലിന് ഇത്തിരി കൂടെ റേറ്റ് ഉണ്ട്. അത് 1 1.20 വരും കേട്ടോ.
കൂടുതലാ. അത് പിന്നെ തീരെ പൊടിയായിട്ട് തന്നെ ഇരിക്കും.
കുഞ്ഞായിരിക്കും, പൂച്ചയുടെ വലിപ്പം വരത്തുള്ളൂ ടോയ് പൂഡില്.
അത്ര ആയിട്ട് തന്നെ ഇരിക്കും.
പിന്നെ ജയന്റ് ഉണ്ട്. ജയന്റ് പിന്നെ ഭയങ്കര വലിപ്പമാണ്, എൻ്റെ ഒക്കെ പൊക്കം വരും അല്ലേ, അത്രയും വരുമെന്ന് തോന്നുന്നു.
ഭയങ്കര വലുതാ. ആ ഭയങ്കര വലുതാ.
ഓ അത് ഇതുപോലെ തന്നെ മൂന്നും ഒരുപോലെയാണ് ഇരിക്കുന്നത്, പക്ഷെ മൂന്ന് സൈസിലായിരിക്കും.
അത് നമുക്ക് ഇരിക്കുന്ന സെയിം ഇത്. പക്ഷെ
ഇത് ടോയ് കഴിഞ്ഞിട്ട് ഇത്തിരി ഇവള് മിനിയേച്ചറാ, ഇത്തിരി കൂടെ പൊക്കം വെക്കും.
ടോയ് മിനിയേച്ചർ നിൽക്കും 15 ഇഞ്ചൊക്കെ വരും.
അത് ഇവളൊരു 8 കിലോ വരെ മാക്സിമം കേട്ടോ വരത്തുള്ളൂ. ടോയ് ഒരു 3 കിലോ 3.5 4 കിലോ ഒക്കെ വരത്തുള്ളൂ. ജയന്റ് അത്യാവശ്യം നമ്മുടെ മിക്കിയുടെ ഒക്കെ വെയിറ്റ്.
എന്റെ ജയന്റ് എന്ന് പറയുമ്പോ തന്നെ
ഭയങ്കര വലുതായിരിക്കും.
വലിയ വലിയ സൈസായിരിക്കും. പക്ഷെ ജയന്റിനെ മേടിക്കണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് നടക്കണ്ട. ഇവളുമാരെയാണ് എന്നെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ബ്രീഡിനെ എടുത്തോണ്ട് നടക്കണം എപ്പോഴും.
ആ, ഭയങ്കര നമ്മൾ ഈ പിള്ളേരെ എടുക്കുന്ന പോലെ എടുക്കാൻ വരും അവരിങ്ങനെ കൈ.
നമ്മളെ സ്കൂളിൽ എത്തി കേട്ടോ.
സ്കൂളെത്തി, സ്കൂളെത്തി.
മിക്കീനെ തന്നെ ഇപ്പൊ എടുത്തോണ്ട് നടക്കാൻ ഞാൻ പെടുന്ന പാടി. ലച്ചുമോക്ക് പുതിയ ബാഗ് ഒക്കെ കിട്ടി കേട്ടോ. അയ്യോ ചിരിക്ക, ആവശ്യം ചിരിക്കാണ്. എന്തോ എന്തോ കേറി വാ.
അല്ല മോനെ, അതിനകത്തൊരാളുണ്ട്, നോക്കിക്കേ. ഞാൻ ഊര് വെച്ചിട്ട് ഓടിപ്പോയി നോക്കിട്ടോ. ഓടി
വിട്ടുമണിയുണ്ട് ചിട്ടുമണി ചിട്ടുമണിയേ
നോക്കിക്കേ. ചിട്ടുമണിയേ.
ചിട്ടുമണിയേ ചിട്ടുമണി ചിട്ടുമണിയേ
ഇതിപ്പോ ഞങ്ങളെ കാണുന്നതിന് സന്തോഷം.
ചിട്ടുമണിയേ ചിട്ടുമണിയേ.
അയ്യോ എന്നാക്കുവാ ചോദിച്ചേ? ബാഗ് കിട്ടിയോ?
ആ കിട്ടിയോ?
എന്റെ ദൈവമേ.
ഞാൻ അവിടെ ഇരിപ്പുണ്ട്.
ആ കണ്ട് അച്ഛൻ കണ്ട്.
എനിക്കും ബാഗുണ്ട്.
ആ വേണ്ട വേണ്ട കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ചിട്ടുമണിയേ ചിട്ടുമണിയേ ഓടി വാ.
കഴിച്ചോ? എന്താ കഴിച്ചേ എന്റെ പൊന്നെ?
ഇത് നക്കുന്നുണ്ട്.
തോട് കഴിച്ചു. പിന്നെ എന്നാ കഴിച്ചേ? ചിക്കനോ? വേറെ?
അച്ഛൻ നക്കുന്നുണ്ട്.
അതെന്താ സാധനം?
എന്നെ നക്കേട്ടുണ്ട്. അയ്യോ,
എന്റെ ആമിച്ചൻ കഴിച്ചോടാ പോന്നെ. എന്നാ കഴിച്ചേ?
ഞാൻ രണ്ട് ചിക്കൻ.
രണ്ട് ചിക്കൻ മാത്രമേ കഴിച്ചുള്ളോ? ഇത് പിന്നെ തോറൊന്നും ഉണ്ണത്തില്ലാത്തോണ്ട് ഇതാ കേട്ടോ. ഉറക്കം വന്നിരിക്കുവേന്നോ?
ആ,
ഉറങ്ങിയോ?
ഉറങ്ങിയില്ല, ഉറങ്ങില്ല.
ആണോ?
നിന്നെ ഉറങ്ങണം, വീട്ടിൽ ചെന്നിട്ട് ഉറങ്ങണം. ചിറ്റുമണി ചിറ്റുമണി. അച്ഛൻ ഇവനെ എന്തിനാ കെട്ടിക്കൊണ്ട് വന്നത്?
അയാള് കെട്ടിപ്പിടിക്കുക. നിങ്ങളെ എടുത്തോട്ട് വരണോ നമുക്ക്?
ആർക്ക്?
കെട്ടിപ്പിടിച്ചോ അവളെ? ആ യച്ചുവിനെ കൈ വെച്ച്, രണ്ട് കൈ കൂടെ വെച്ച്.
ചിറ്റുമണി ചിറ്റുമണി ചിറ്റുമണി
കണ്ടോ കയ്യിലിട്ട് ചാടി പിടിച്ചോട്ടോ. വേദനിപ്പിക്കല്ലേ, നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ് വന്നയാ.
അച്ഛൻ
എന്ത് പണി?
ആണോ? നീ എന്തിനാ എന്നോട് കൊണ്ടുവന്നത്?
നിന്നെ കാണണോന്ന് പറയുമോ മോക്ക്?
ആണോ?
ആ എന്നാ വെച്ചമ്മ വന്നാ മതിയോ?
അത് വേണോ? എനിക്ക് ഇഷ്ട.
ആണോ? ചോയാണ് ചോയാണ് താഴാണ് താഴെ.
I love you. I love you. I love you.
I love you, I love you.
I love you.
വേണ്ട, അമ്മ വന്നു, അമ്മ വന്നു. പുറകോട്ട് ചിട്ടുമണി, എടി നിന്റെ ചേച്ചി വന്നെടി ചിട്ടുമണി. നീ ഇവളെ കാണാതെ എങ്ങനെ ഇരിക്കുന്നു ഇത്ര നേരം? വിഷമം ഉണ്ടായിരുന്നോ?
Don't go. Don't go.
വിഷമമായിരുന്നോ? ആ ലച്ചുവേ, ലച്ചുമോളെ വിഷമമായിരുന്നോ അവളെ കാണാതിരുന്നിട്ട്? ഒത്തിരി വിഷമം ഉണ്ടായിരുന്നോ?
അയ്യാ.
ഒത്തിരി വിഷമം ഉണ്ടായിരുന്നോ? എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ. അവളിപ്പോ കഴിച്ചവള് ഛർദിപ്പിക്കല്ലേ? അയ്യോ ഛർദിക്കല്ലേ എന്ന് പറ. ആ ഛർദിച്ചോ ഒറ്റ. ഇങ്ങോട്ട് നോക്കിയേ ചിട്ടു. ചിട്ടുവിന് ആകെ 3 മണി വരെ ഇച്ചിരി സമാധാനമുള്ളൂ. പിന്നെ ചിട്ടുവിന് ഇവളുമാരുടെ ദേഹത്താണ് ചിട്ടു. ആ വിട്ടേക്കാം അവളെ, അവള് നടക്കട്ടെ. കണ്ടോ, ചിട്ടുമണിയാണ് ഈ ഡ്രൈവിംഗ് സീറ്റിൽ കേട്ടോ. ചിട്ടു ചിട്ടു ഇരുത്തൊക്കെ കണ്ടോ? ഡ്രൈവിംഗ് സീറ്റെ പിടിച്ചിട്ടുള്ള ഇരുത്തം കണ്ടോ? ചിട്ടുവേ എന്തോ കാണിക്കുന്നേ? എന്താ മോനെ ഇവള് കാണിക്കുന്നേ? ഇവള് നക്കുവാണോ അച്ഛ പിടിക്കുന്ന ഡ്രൈവിംഗ് സീറ്റിലൊക്കെ, അല്ല ഇതിലൊക്കെ സ്റ്റിയറിങ്ങിലൊക്കെ? എടി എടി ചിട്ടു ചിട്ടു ചിട്ടുമണി വേണ്ട.
ആണ്ട്രാ. പേടിയില്ലോട്ടോ, പേടിയില്ലോട്ടോ. ചിട്ടു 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 ചിട്ടു, ഇനി ചിട്ടു ചിട്ടു, ഇനി ചിട്ടന്, ഇനി ചിട്ടന്. നീ എവിടെ പോവാ? എടാ നിനക്ക് ശരിക്കും നല്ല ഇറങ്ങിയോടെ. അയ്യേ
ചിട്ടു വാ.
എന്താടാ കുശുമ്പ് കയറി വന്നേക്കുന്നുണ്ട് ഒരുത്തി ഓടി ഓടുന്നത് ഇതൊക്കെ. എടി നിന്നെയല്ലേ ഇത്ര നേരം കറക്കി കളിപ്പിക്കുന്നത്.
മിക്കയുടെ ഇങ്ങനെ എടുത്ത് നമ്മൾ കാറിൻ്റെ അവിടെ എടുത്തൊരു ഫോട്ടോ ഇല്ലേ അപ്പൂസ ഈ ഒരു പ്രായത്തെ?
ഇതുണ്ടോ?
കുഞ്ഞു തുമ്പി കുഞ്ഞു തുമ്പി.
നിന്നെ നിക്കിങ്ങനെ നിക്ക്.
സിറ്റ്. സിറ്റുമണി
ഇട്ടുമണിയേ.
സിറ്റുമണി. ഓ, അവൾ ഐസ്ക്രീം ഒന്നല്ലേ ഇങ്ങനെ പോകും.
അക്കിമാണ് ഇങ്ങനെ നാക്കി പറഞ്ഞ് തിന്നുവാ.
ഇരിക്കാൻ പറ, ഇരിക്കാൻ പറ അവള്.
കേൾക്കടാ, ഇരിക്കടാ, ഇരിക്കടാ.
സിറ്റ് സിറ്റ് പറഞ്ഞു കൊടുക്ക്.
ഇരുന്നേ. അയ്യോ സ്വാമി അയ്യപ്പോ.